പെരുന്നാളിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒറ്റ കുക്കർ മാത്രം മതി. എന്നാൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ കുക്കറിൻ്റെ വിസിലൊന്നും വെക്കാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വെറും 8 മിനിറ്റ് മാത്രം മതി ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് മാത്രമല്ല, നമുക്ക് തിരക്ക് പിടിച്ച ഏതെങ്കിലും ഒരു ദിവസങ്ങളിലൊക്കെ കുട്ടികളൊക്കെ ബിരിയാണി വേണമെന്ന് പറയുമ്പോഴും നമുക്ക് ഇതേപോലെ വളരെ എളുപ്പത്തിൽ വെറും 8 മിനിറ്റ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പലർക്കും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെയുള്ള ആ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റ് കിട്ടാറില്ല. അതുപോലെ അരിയൊക്കെ വെന്ത് കുഴഞ്ഞു പോകുന്നതെന്ന് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. പക്ഷേങ്കിൽ ഞാനിതിൽ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പല ആൾക്കാരുടെയും സംശയമാണ് കുക്കറിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകില്ലേ എന്നുള്ളത്. പക്ഷേങ്കിൽ അങ്ങനെ വെന്ത് കുഴയുന്നൊന്നുമില്ല, നമ്മൾ വിസിലൊന്നും വെക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് 2 സവാള നേർങ്ങനെ അരിഞ്ഞത് വേണം. അതുപോലെ ഒരു പഴുത്ത തക്കാളി, പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ പച്ചയാണ് എടുത്തത്, നിങ്ങളടുത്ത് ഏത് കളറാണ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3-4 ബീൻസ് ഇതുപോലെ അരിഞ്ഞത്, പിന്നെ ഒരു 3-4 കൂൺ എടുത്തിട്ടുണ്ട്, അതായത് നമ്മളെ മഷ്റൂം, പിന്നെ ഒരു പൊട്ടറ്റോ ചെറുത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 3-4 പച്ചമുളകും അതുപോലെ ഒരു 1-2 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് അതുകൊണ്ടാണ് 1-2 എടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ അളവൊന്നും അധികമായി പോകാൻ പാടില്ല. ഇപ്പോൾ പച്ചക്കറി ആയിക്കഴിഞ്ഞാലും ഒരുപാട് അളവിലെടുക്കരുത്, അന്നേരം ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉള്ളി എടുത്തത് നമ്മൾ ലാസ്റ്റ് നമുക്ക് ബിരിയാണീൻ്റെ മേലെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതുപോലെ ഉള്ളി കാച്ചിട്ടൊക്കെ ഇടാറില്ല, അതിന് വേണ്ടി എടുത്തതാണ്. പിന്നെ കുറച്ച് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, ഉണ്ടെങ്കിൽ എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കൊരു ബീഫ് ബിരിയാണിയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ എല്ലാ പച്ചക്കറികളും നിങ്ങൾ എടുക്കണമെന്നൊന്നുമില്ല, എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് കുറേശ്ശെ ഞാൻ എടുത്തത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള പച്ചക്കറികൾ മാത്രം എടുത്താൽ മതി, എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ കാബേജൊക്കെ ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് അരി ഒന്ന് കഴുകിയിട്ട് ഊറാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ബസ്മതി അരി എടുത്തിട്ടുണ്ട്. ബസ്മതി അരി അല്ലെങ്കിൽ നമ്മളെ ജീരകശാല അരിയില്ലേ, വയനാടൻ കൈമ എന്ന് പറയുന്നത്, ആ അരി എടുത്താലും നല്ല ടേസ്റ്റ് തന്നെയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഞാനിത് നല്ലോണം ഒരു 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചിട്ട് ഒന്ന് അരിപ്പയിൽ ഊറാനിട്ടതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക, അല്ലാണ്ട് കഴുകുന്നതിന് മുന്നേ നിങ്ങൾ കുതിർത്ത് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴുകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ അരിയൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന പോലുള്ള പിന്നെ ബിരിയാണിയൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക, നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം കുതിർത്ത് വെക്കുക, കുതിർത്തിട്ട് ഒരിക്കലും കഴുകരുത്. അപ്പോൾ ഇതൊക്കെ സെറ്റായി വെച്ചാൽ തന്നെ നമുക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുക്കർ എടുക്കുമ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ കുക്കർ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കുക. ഇനിയിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചതിന് ശേഷം നമുക്ക് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ സവാള ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതിയാകും. ഇനിയിപ്പോൾ നമുക്കിതാ ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള വേഗം വാടിക്കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂടി, കുക്കറിൻ്റെ മൂടിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാലും നമുക്കിത് വേഗത്തിൽ വാടിക്കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. പശു നെയ്യിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് സമയം ഇതാ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ ബേ ലീഫും കൂടി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നോ രണ്ടോ എണ്ണം മാത്രം എടുക്കുക. ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ ആദ്യം ചേർക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ആദ്യം ചേർക്കണം. അതായത് നമ്മൾ പശു നെയ്യ് കുക്കറിൽ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇത് ചേർക്കണം. അതും ഒരുപാട് അളവ് ചേർക്കേണ്ട, ഒരു ഒന്നോ രണ്ടോ നുള്ളു ചേർത്താൽ മതി. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ട് വീണ്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളി ഏകദേശം ഒന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് അതൊന്ന് വാടിക്കിട്ടട്ടെ. ആ ഒരു വാടിക്കിട്ടുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇല്ലേ, അതെല്ലാം ഇതാ മിക്സിയിലൊന്ന് ഞാൻ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പഴുത്തത് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കിട്ടണം. എന്നാലേ നല്ലൊരു രുചിയിൽ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ഇഞ്ചീൻ്റെയും വെളുത്തുള്ളീൻ്റെയും ഒക്കെ പച്ചച്ചവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം നല്ലോണം ഇതിൻ്റെ ആ ഒരു പച്ചച്ചവ മാറിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂണിന് അടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ഗരം മസാലയാണ്, അതും 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഈ ഒരു പൊടീൻ്റെയും പച്ചമണം മാറി വരണം, അല്ലെങ്കിലും ഈ പൊടികളെ പച്ചച്ചുവ മുന്നിട്ട് നിൽക്കും. അപ്പോൾ നല്ലപോലെ നമുക്കിത് സമയമെടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ മൂടി വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും അതുപോലെ നമ്മൾ ചേർത്ത പൊടികളെല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു കളറായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ച പച്ചക്കറികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാ പച്ചക്കറികളും ഒരുമിച്ച് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് ആദ്യം വേവുള്ളതൊന്ന് വെന്ത് കഴിഞ്ഞ് പിന്നെ ചേർക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇത് നമ്മളെല്ലാം ഒരുമിച്ച് തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാ പച്ചക്കറികളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയില്ലേ, അതുമായിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, നമ്മൾ ഈ ഒരു സമയത്തല്ലേ ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ കഷ്ണങ്ങൾ ഇടുന്നത്, അതുപോലെ തന്നെയാണ് പച്ചക്കറികൾ ഇടുന്നത്. അതിനുശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ കുറച്ച് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മളെ ഈ മസാലയൊക്കെ ഈ ഒരു പച്ചക്കറിയിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട തൈരാണ്. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മാത്രം തൈര് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇത് എന്താ പറയണ്ടേ, പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇത് നല്ലോണം ഇതിൽ പിടിക്കുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് തീ ചെറുങ്ങനെ ആക്കിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മതിയാകും. അങ്ങനെ ആകുമ്പോൾ അടിക്ക് പിടിക്കുകയില്ല, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്താൽ മതിയാകും. ഇപ്പോൾ നല്ലൊരു മണമെല്ലാം വരുന്നുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുള്ളൊരു മണമെല്ലാം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തീ കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ട് ഈ അരി ഈ ഒരു പച്ചക്കറിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതായത് ഒരു 10 മിനിറ്റ് ഏകദേശം സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റോളം അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പിന് 1.5 കപ്പ് എന്നുള്ള കണക്ക് തന്നെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ആയതുകൊണ്ട് 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഒരു കപ്പിന് 1.5 എന്ന് പറയുമ്പോൾ 2 കപ്പിന് 3 കപ്പ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ട് തീ നല്ലോണം കൂട്ടി വെക്കുക. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഈ ഒരു സമയത്ത് നോക്കുക. കുറച്ച് ഉപ്പ് എന്തായാലും ഒന്ന് മുന്നിട്ട് നിൽക്കണം. നമുക്ക് ബിരിയാണിയൊക്കെ ആവുന്ന സമയത്ത് ഉപ്പിൻ്റെ ആവശ്യം എന്തായാലും കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു വെള്ളം ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത വെള്ളവും നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ പണിയൊന്നുമില്ല, നമുക്ക് കുക്കർ വിസിലൊന്നും വെക്കാണ്ട് കുക്കർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒരു മൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വിസിൽ വെക്കുന്നില്ല, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ പാടന്നെ നിങ്ങൾ തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെക്കുക, അതായത് ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വെറും 8 മിനിറ്റ് മാത്രം കുക്ക് ചെയ്താൽ മതി. ഇതാ ഈ ഒരു ആവിയിൽ കിടന്നിട്ടാണ് നമുക്ക് ബിരിയാണി തയ്യാറാവുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാകും. വെറും 8 മിനിറ്റ് നിങ്ങൾ ടൈം നോക്കിയിരിക്കുക. 8 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇത് 8 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം തുറക്കുക. കാരണം ഈ ഒരു 10-15 മിനിറ്റ് ബാക്കി വേവാനുണ്ടെങ്കിൽ ഉള്ള സാധനങ്ങൾ അരിയും പച്ചക്കറിയൊക്കെ അതിൽ കിടന്ന് വേവാനുള്ള സമയമാണ്. അപ്പോൾ 8 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് മേലേക്ക് ഇളക്കി കൊടുക്കുക. അടിയിൽ നിന്ന് മേലേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അരി പൊട്ടിപ്പോവോ ഒരുപാട് വെന്ത് പോവോ ഒന്നും ചെയ്യൂല. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ തന്നെ വെക്കണമെന്നില്ല, ചൂടുകൊണ്ട് വീണ്ടും വെന്ത് പോവുമെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. പക്ഷേ അങ്ങ് വെന്ത് പോകുന്നില്ല. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഒന്ന് സെർവ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ വെന്ത് പോകുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. നമ്മൾ താഴെ നിന്ന് അങ്ങ് മേലേക്ക് ഇളക്കിയതുമാണ്, മേലേക്ക് ഇളക്കിയത് കൊണ്ടും തന്നെ അങ്ങനെ ആ ഒരു ചൂട് താഴെ അടിയിൽ നിൽക്കൂല. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ നമ്മൾ നേരത്തെ ഉള്ളി എടുത്തിട്ടില്ലേ അതും കൂടി വറുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഏതൊരു ബിരിയാണിക്കും ചെയ്യുന്ന പോലെ തന്നെ എല്ലാം ചെയ്യണം. നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണെന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മല്ലിച്ചപ്പും പുതിന വേണമെങ്കിൽ പുതിനയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പശു നെയ്യ് വേണമെങ്കിൽ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണിക്കും ബീഫ് ബിരിയാണിക്കും ഒക്കെ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പും പുതിനയൊക്കെ വഴറ്റുന്ന സമയത്ത് ആ തൈരൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരുപാട് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതായിട്ട് കയ്പ്പ് രസം വരണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി മാത്രമല്ല, നിങ്ങൾക്ക് ഇതേ അളവിൽ ഇതേ കുക്കർ വെച്ചിട്ട് ബീഫ് ബിരിയാണിയും അതുപോലെ നിങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും സക്സസ് ആവും. അതായത് നമ്മൾ പെട്ടെന്ന് തന്നെ ആദ്യമായിട്ട് ബിരിയാണി വെക്കുന്നവർക്കായി കഴിഞ്ഞാൽ പോലും ഇത് തീർച്ചയായിട്ടും റെഡിയാകും. അപ്പോൾ കുക്കിംഗ് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.